ഹലോ, നമ്മളിന്ന് അട പ്രഥമന്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് അട നല്ലോണം വേവിച്ചെടുക്കുക. കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തതിനകത്തോട്ട് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുക. അതിലേക്ക് ചവ്വരി വേവിച്ചതൂടെ ആഡ് ചെയ്യുക. അതിലേക്ക് വേവിച്ച അടയും കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ തിളച്ച് വരണം. ഇനി നമ്മൾ ഒഴിക്കേണ്ടത് ഒന്നാം പാലാണേ. ഇനി ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കിസ്മിസും കാഷ്യൂവും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്ത കിസ്മിസും കാഷ്യൂവും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്തത് നമ്മൾ ആ പായസത്തിലിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. പായസം റെഡി.